Pavithram serialലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം പറയുന്നതനുസരിച്ച് വരുൺ ദീപ്തിയോട് നേരിട്ട് കാണണമെന്നും സംസാരിക്കണമെന്നും പറയുന്നുണ്ട്. എന്നും കാണാറുള്ള ബീച്ചിൽ വെച്ച് രണ്ടുപേരും കാണുന്നുണ്ട്. എന്താ വരുണിന് പെട്ടെന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞത്? നേരം വരുൺ പറയുക, നമുക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള ആ ഒരു ഇഷ്ടം അത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പറയാനാണ് ഞാൻ വിളിച്ചത്. ഇത് കേട്ട് ദീപ്തി ഞെട്ടലോടെ വരുണിന്റെ മുഖത്തേക്ക് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ വരുൺ പറഞ്ഞത്? ഈ ബന്ധം അവസാനിപ്പിക്കാന്നോ? എന്താ ഇതിന്റെ അർത്ഥം? നേരം വരുൺ പറയുന്നുണ്ട്, ഞാൻ ശരിക്കും ആലോചിച്ച് എടുത്ത തീരുമാനമാ. ഒരിക്കലും നമ്മൾ തമ്മിൽ ഒന്നാകാൻ പാടില്ല. ഇനി നമ്മൾ തമ്മിൽ കാണില്ല, സംസാരിക്കില്ല, വീട്ടുകാരെ വേദനിപ്പിക്കരുത്. അവര് പറയുന്നത് ദീപ്തി കേൾക്കണം. ഇത് കേട്ട് ദീപ്തി പറയുക, ഇതിന് പിന്നിൽ ആരുടെയോ കളിയുണ്ട്. വരുണിനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും വരുൺ ഇങ്ങനെയൊന്നും പറയില്ല. സത്യം പറയും, ആരാ വരുണിനോട് ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞത്? അന്നേരം വരുൺ പറയുന്നുണ്ട്, ഇത് എന്റെ തീരുമാനം മാത്രമാണ്, ആർക്കും ഇതിൽ പങ്കില്ല. ഇപ്പോ വേണമെങ്കിൽ എന്റെ സ്വഭാവത്തിന് മാറ്റം സംഭവിക്കാം. പഴയ വരുണിലേക്ക് ചിലപ്പോ ഞാൻ തിരികെ പോയേക്കാം. അന്ന് താൻ ഒത്തിരി വിഷമിക്കേണ്ടി വരും. ഒഴിവാക്കാനാണ് ഞാൻ പറയുന്നത്. ശരിക്കും ആലോചിച്ച് എടുത്ത തീരുമാനം. നേരം കരഞ്ഞു ദീപ്തി പറയുക, ഇല്ല വരുൺ, എനിക്കൊരിക്കലും നിന്നെ മറക്കാനാവില്ല. നീ എന്നെ മറന്നാൽ ഞാൻ മറക്കില്ല. എന്തൊക്കെ സ്വപ്നങ്ങളാണ് നമ്മൾ കണ്ടത്. നേരം വരുൺ പറയുക, എനിക്കിനി ഒന്നും പറയാനില്ല. ഞാനിനി എന്നെ വിളിക്കരുത്, കാണാൻ ശ്രമിക്കരുത്. ഇന്ന് ഇവിടെ വെച്ച് നമ്മൾ പിരിയുന്നു. ഇത്രയും പറഞ്ഞിട്ട് വരുൺ അവിടെ നിന്ന് പോവുക. നിരനിറ കണ്ണുകളോട് ദീപ്തി കരഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുക. വീട്ടിലേക്ക് വന്ന ദീപ്തി അത് കടച്ച് പൊട്ടി പൊട്ടി കരയുക. ഇതിന് പിന്നിൽ എന്റെ വീട്ടുകാരാണെന്ന് ദീപ്തി സംശയിക്കുന്നുണ്ട്. അവരോട് ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. ഒരു ഭ്രാന്തിയെ പോലെ റൂമിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തെറിയുന്നുണ്ട്. കണ്ണാടി ചില്ല് തല്ലി പൊട്ടിക്കുക. അന്നേരം ദീപ്തി ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അന്നേരം വേദ ദീപ്തിയുടെ ഫോണിലോട്ട് വിളിക്കുക. ഇത് കണ്ട് ദീപ്തി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നുണ്ട്. അന്നേരം വേദ ആകെ പരിഭ്രമിക്കുക. ദീപ്തി വല്ലാതെ വിഷമിക്കുന്നുണ്ടെന്നും കാണണമെന്നും വേദയ്ക്ക് തോന്നുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുക, അരുൺ വല്ലാതെ വിഷമിച്ചാ പോയത്. അവർ തമ്മിൽ പിരിയാൻ കാരണം ഞാനും കൂടിയല്ലേ? കുറ്റബോധത്തോടെ വേദയോട് വിക്രം പറയുക. അന്നേരം വേദ പറയുന്നുണ്ട്, അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. അവർ ഒന്നാകാനാണ് ഭഗവാൻ തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ നടക്കും. അങ്ങനെ സമാധാനിക്കുക. ഞാൻ എന്തായാലും ദീപ്തി ഒന്ന് കണ്ടിട്ട് വരട്ടെ. അവൾ വിഷമിച്ചിരിക്കുന്നുണ്ടാവും. ഇനി ഓഫീസിൽ പോകുന്നില്ല, മനസ്സിന് ഒരു സമാധാനമില്ല. നേരം വിക്രം പറയുന്നുണ്ട്, ഞാനെന്നാ അമ്പലത്തിൽ പോവാ, നീ കൂടെ വന്നോ, അതുവഴി വീട്ടിലും പോവാം. നേരം വേദ ചിരിച്ചുകൊണ്ട് ശരിയെന്ന് പറയുന്നുണ്ട്. വേദയും വിക്രവും തമ്മിലുള്ള സ്നേഹപ്രകടനം കണ്ട് നന്ദിനിക്ക് ഒത്തിരി ദേഷ്യം തോന്നുന്നുണ്ട്. അന്നേരം ദീപ്തി വരുണിനെ വിളിക്കുന്നുണ്ട്. വരുൺ ഫോൺ എടുക്കുന്നില്ല. അന്നേരം ദീപ്തി വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട്. അത് കണ്ടപ്പോ ദീപ്തിക്ക് വീണ്ടും ഒത്തിരി സങ്കടാവുക. ഇനി താൻ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് തോന്നുന്നുണ്ട്. അന്നേരം വേദയും വിക്രമും വീട്ടിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച ശേഷം വിക്രമിന്റെ കൂടെ എന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം ദീപ്തി കൈ കൊണ്ട് കയ്യിലെ ഞരമ്പ് മുറിക്കുക, രക്തം വാർന്നൊഴുകുന്നുണ്ട്. അപ്പോഴേക്കും വേദ വീട്ടിലേക്ക് വരുക. ദീപ്തിയുടെ മുറിയിലോട്ട് ചെല്ലുന്നുണ്ട്. അതൊക്കെ തട്ടിയിട്ട് ദീപ്തി കഥ തുറക്കുന്നില്ല. അന്നേരം വേദയ്ക്കാകെ നിമിഷം തോന്നുന്നുണ്ട്. ഉടനെ വേദ വിക്രമിനെ വിളിക്കുന്നുണ്ട്. വിക്രം വന്ന് കതക് ചവിട്ടി തുറക്കുക. അന്നേരം ദീപ്തി കട്ടിലിൽ രക്തം വാർന്നു കിടക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ ഓടി പോവുക. കരഞ്ഞുകൊണ്ട് ദീപ്തിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അന്നേരം പത്മവും വർഷയും ഓടി വരുക. കരഞ്ഞുകൊണ്ട്.
കൊണ്ട് നിലവിളിക്കുന്നുണ്ട്. നേരം വിക്രം ഉടനെ ദീപ്തിനെ എടുത്തുകൊണ്ട് കാറിൽ കൊണ്ട് കയറ്റുന്നുണ്ട്. നേരം വേദ വിക്രത്തോട് പറയുക, ഞാൻ പെട്ടെന്ന് ദീപ്തിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുക, വിക്രം പുറകെ ബൈക്കിൽ വന്നാ മതി. നേരം ശരിയെന്ന് പറഞ്ഞിട്ട് ഇത് ഡ്രൈവ് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വർഷയും മോൻ പോവുക. നേരം പുറകെ വിക്രവും പോകുന്നുണ്ട്. ഇപ്പോൾ തന്നെ വർഷ ശ്രീകാന്തിനെ വിളിച്ച് പറയുന്നുണ്ട്, ദീപ്തി ഒരു കടുങ്കൈ ചെയ്തു എന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്നും അങ്ങോട്ടേക്ക് വരാനും പറയുക. നേരം ഞെട്ടലോടെ ശ്രീകാന്ത് നിൽക്കുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ ശേഷം ശങ്കരനെ വിളിച്ച് പറയുക, ദീപ്തി ഒരു അബദ്ധം കാണിച്ചെന്ന് കയ്യിന്റെ ഞരമ്പ് മുറിക്കാൻ ശ്രമിച്ചു എന്ന്. അങ്ങനെ ശങ്കരൻ ഞെട്ടലോടെ ഒരു നിമിഷം നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇത് ഹോസ്പിറ്റലിലേക്ക് ദീപ്തിയെ കൊണ്ടുവരിക. അപ്പോൾ തന്നെ വിക്രവും അവിടെ എത്തുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ദീപ്തിനെ റൂമിലേക്ക് കയറ്റുക. അന്നേരം പുറത്ത് വേദയും പത്മവും ക്ഷമിച്ച് നിൽക്കുന്നുണ്ട്. വിക്രം അന്നേരം വേദയോട് പറയുക, പേടിക്കണ്ട, ദീപ്തിക്ക് ഒന്നും സംഭവിക്കില്ല. വേദിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നേരം വർഷ മാറി നിന്ന് ശ്രീകാന്തിനെ വിളിക്കുക. വിളിച്ചിട്ട് പറയുന്നുണ്ട്, വേദയും വിക്രം വന്നുവെന്നും വിക്രമാണ് ഇതൊക്കെ തട്ടി തുറന്ന് ദീപ്തിയെ രക്ഷിച്ചതെന്നും വേദയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതെന്നും ശ്രീകാന്തിനോട് പറയുക. അത് കേട്ട് ഒത്തിരി ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യത്തോട്ട് ചെയ്യുക. അപ്പോഴേക്ക് ശ്രീകാന്തും ശങ്കരനും അവിടേക്ക് വരുക. വിക്രത്തെ കണ്ട് ശങ്കരൻ ദേഷ്യത്തോടിലേക്ക് വരുന്നുണ്ട്. വിക്രത്തിന്റെ കരണത്ത് ആഞ്ഞടിക്കുക. നേരം വേദ തട്ടി നിൽക്കുന്നുണ്ട്. നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛൻ വിക്രത്തെ തല്ലിയത്? വിക്രം ഉള്ളത് കൊണ്ട് അപ്പോൾ ദീപ്തിനെ രക്ഷിക്കാൻ കഴിഞ്ഞത് ആ വിക്രത്തോടാണോ അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നത്? നേരം പത്മം പറയുന്നുണ്ട്, എന്താ ശങ്കരേട്ട, ഇവര് രണ്ടുപേരും വന്നതുകൊണ്ട് ദീപ്തി രക്ഷപ്പെട്ടത്. നേരം ഡോക്ടർ വരുന്നുണ്ട്. ശങ്കരനെ നോക്കി പറയുക, ബോധം വന്നിട്ടില്ല, തിരി ചോര പോയിട്ടുണ്ട്, പെട്ടെന്ന് എത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ട് ജീവൻ രക്ഷപ്പെട്ടു, ഇനി കുഴപ്പമൊന്നുമില്ല, ബോധം തെളിഞ്ഞ വീട്ടിലേക്ക് പോവാം എന്ന് പറയുന്നുണ്ട്. നേരം ഇത് കണ്ട് ശങ്കരയോട് പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞ് ഇവനെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഇവൻ കാരണമാ എന്റെ മോക്ക് ഈ അവസ്ഥ വന്നത്, ഇതായിരുന്നല്ലോ ഇവന്റെ ഉദ്ദേശം. എന്നിട്ട് സ്വത്തുക്കളൊക്കെ ഇവന് സ്വന്തമാക്കണം, അതായിരിക്കും എന്റെ ഭർത്താവിന്റെ ഉദ്ദേശം. നേരെ വിക്രത്തിന് അല്ലാതെ വിഷമം വരുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ഞാൻ ഒരിക്കലും എന്റെ മകളെയോ അവളുടെ സ്വത്തുക്കളോ ആഗ്രഹിച്ചിട്ടോ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടോ ഇല്ല. ഇത് എന്നിൽ നിന്ന് അകറ്റാൻ മാത്രമേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷെ എപ്പോഴൊക്കെയോ നിങ്ങളുടെ മകളെ എനിക്ക് കൈത്താങ്ങായി എന്നാലായി എന്റെ ആരെല്ലാമോ എന്ന് എന്റെ മനസ്സിൽ തോന്നാൻ തുടങ്ങി. എല്ലാം പറ്റാത്ത വിധം എന്റെ മനസ്സിൽ ഇത് ഉണ്ടായി, ഇത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഒരിക്കലും സ്വത്തുക്കളോ പണങ്ങളോ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നേരെ ശങ്കരൻ മിണ്ടുന്നില്ല. ഇത് കേട്ട് വേദയ്ക്ക് ഇത്തിരി സങ്കടാവുന്നുണ്ട് എന്നൊക്കെ നിറയെ വന്നിട്ട് പറയുന്നുണ്ട്, വിക്രം എന്റെ ഭർത്താവാണ്, അയാളെ കുറിച്ച് ആവശ്യം പറഞ്ഞ അച്ഛനായാലും ഏട്ടനായാലും കേട്ട് നിൽക്കില്ല. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് കൃത്യയാണ്, ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എനിക്കാരും അച്ഛനായിരുന്നു എന്റെ എല്ലാം. പക്ഷെ അതല്ല, അച്ഛന്റെ പ്രവൃത്തികളും അച്ഛന്റെ ഇപ്പോഴുള്ള സ്വഭാവവും എല്ലാം എന്നിലുള്ള ചിന്തകളെ മാറ്റാൻ പ്രേരിപ്പിച്ചു. അപ്പോൾ എന്റെ മനസ്സിൽ ഞാൻ ഏറ്റവും കൂടുതൽ നെഞ്ചോട് ചേർക്കുന്നത് കൃത്യയാണ്. നീ ഒരിക്കലും അച്ഛൻ വിളിക്കാതെ വീടിന്റെ പടി ഞാൻ ചവിട്ടില്ല, അച്ഛനെ കാണാനോ സംസാരിക്കാനോ ശ്രമിക്കില്ല. അങ്ങോട്ട് ആരുടെയും കൺവെട്ടത്ത് വരാതെ ഞാനും വിക്രവും ജീവിച്ചോളാം. നീ ആരുടെ മുന്നിൽ വിക്രം നാണം കെടുന്നതും ഒറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരാനും ഞാൻ അനുവദിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ കൈ പിടിച്ച് ചെയ്ത് പോകുന്നുണ്ട്. ഇത് കേട്ട് ശങ്കരനാകെ ഷോക്ക് അടിച്ച് നിൽക്കുക. എന്നേക്കാൾ വലുത് വിക്രമാണെന്ന് പറഞ്ഞത് അയാളുടെ നെഞ്ചിൽ തറയ്ക്കുന്നുണ്ട്. നേരം പത്മം പറയും, നിങ്ങളായിരുന്നു ഏത് മോൾക്കല്ല, നിങ്ങളുടെ പ്രവർത്തികൾ ഇതെല്ലാം നശിപ്പിച്ചു, സമാധാനമായല്ലോ. അന്നേരം ഇതെല്ലാം കണ്ട് ശ്രീകാന്ത് സന്തോഷിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ നോക്കി ചിരിക്കുക. എന്നേക്കുമായി ഞാൻ ആഗ്രഹിച്ചതുപോലെ വലിയൊരു അകലം ശങ്കരനും വേദയും തമ്മിൽ വന്നെന്ന് മനസ്സിലാവുന്നുണ്ട്. നേരെ വേദ വിക്രമിനെ നോക്കുന്ന കൈകൾ ചേർത്ത് പിടിക്കുക. നേരെ വിക്രം വേദയോട് വല്ലാത്ത സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. നീ നാണം കെടുത്തിയവരുടെ മുന്നിൽ നീ തല ഉയർത്തിപ്പിടിച്ച് നിർത്തിയത് വേദയാണെന്ന് വിക്രം ചിന്തിക്കുന്നുണ്ട്. ആരെക്കാളും എന്നെയാണ് വലുതെന്ന് ഇത് പറഞ്ഞത് വിക്രത്തിന്റെ മനസ്സിൽ കൊള്ളുന്നുണ്ട്. വേദയുടെ കൈ വിക്രം ചേർത്ത് പിടിക്കുക. നേരം വരുൺ ഒരു പെൺകുട്ടീനെ ക്രൂരമായി ദ്രോഹിച്ച ആ കുട്ടിയുടെ അച്ഛൻ പോലീസ് വിക്രവും വേദിയും നടന്നു പോകുന്നത് ശങ്കരനുമായി സംസാരിക്കുന്നത് കാണുന്നുണ്ട്. ശങ്കരനാകെ വിഷമിച്ചിരിക്കും. ആ പോലീസ് ശങ്കരന്റെ അരികിലോട്ട് പോവുക. ശങ്കരനെ നോക്കിയിട്ട് സാറെന്ന് വിളിക്കുന്നുണ്ട്. നേരം ശങ്കരൻ അയാളെ നോക്കുന്നു. എന്നിട്ട് പറയുക, ആ താനോ, എന്താ ഇവിടെ? നേരം പോലീസ് പറയുക, മകളെയും കൊണ്ട് ചെക്കപ്പിന് വന്നതാ. നേരം ശങ്കരൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോ എങ്ങനെയുണ്ട്? നേരം കുട്ടിയുടെ അച്ഛൻ പറയുക, സാറ് കാരണവാ കേസിൽ നിന്ന് വിക്രം രക്ഷപ്പെട്ടത്. നേരം ശങ്കരൻ പറയുന്നത് തെറ്റായി പോയെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. അവനെ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. നേരം ആ പോലീസ് പറയുക, സാർ എന്തൊക്കെയാ പറയുന്നത്? നേരം ശങ്കരൻ പറയുന്നുണ്ട്, വിക്രം എന്റെ കുടുംബത്തെ രക്ഷിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവനുമായി ചേർന്ന് എന്റെ മകളെ വെക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ശങ്കരൻ പറയുക. നേരം ഇത് കേട്ട് ആ കുട്ടിയുടെ അച്ഛൻ പറയുക, സാർ എന്തൊക്കെയാ പറയുന്നത്? സാർ തെറ്റിദ്ധരിച്ചിരിക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രണ്ടുപേര് എന്റെ വീട്ടിൽ വന്നിരുന്നു. ഒന്ന് എം എൽ എ വാസവന്റെ മകൻ വരുണ്. എന്റെ മകളെ ഇല്ലാക്കൊല ചെയ്ത ആ വരുൺ തന്നെ. പിന്നെ കൂടെ പെൺകുട്ടി ഉണ്ടായിരുന്നു, അത് സാറിന്റെ മകളായിരുന്നു. നേരെ ശങ്കരട്ടിലൂടെ നോക്കുന്ന നേരം ആ പോലീസ് പറയുക, എന്റെയും എന്റെ മകളുടെയും കാലിൽ വീണ് മാപ്പ് പറഞ്ഞു. ചെയ്ത തെറ്റുകൾക്കെല്ലാം ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. എല്ലാം കേട്ടു നിന്നു. എന്റെ മുന്നിൽ നിന്ന് പറയുക മാത്രമാ ചെയ്തത്. ഇപ്പോൾ അയാൾ പണ്ടത്തെ വരുണല്ല, ആളാകെ മാറി. പുതിയൊരു മനുഷ്യനെയാ ഞാൻ കണ്ടത്. അത് മാറ്റിയെടുത്തത് സാറിന്റെ മകളാണെന്നും പറഞ്ഞു. അതിനുശേഷം എന്റെ മോക്ക് നല്ല മാറ്റമുണ്ട്, പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട് ഡോക്ടർ എന്ന് പറഞ്ഞു. എന്റെ മോക്ക് ഒരു കുഴപ്പമില്ല, ഇപ്പോൾ അവൾ സന്തോഷവതിയാണ്. വരുണിനെ കണ്ട ശേഷം ഒക്കെ വരുണിനോടുള്ള എല്ലാ ദേഷ്യവും മാറി. ഇത് കേട്ട് ശങ്കർ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. പത്മവും വർഷയും ശ്രീകാന്തും എല്ലാം ഇത് കേട്ട് നിൽക്കുക. നേരം നേഴ്സ് വന്നിട്ട് പറയുന്നുണ്ട്, ആരാ ഈ വരുൺ? പേഷ്യന്റിനെ ഇയാളെ കാണണമെന്ന് പറയുക. നേരം ആ പോലീസ് പറയുക, ഇതിൽ വിക്രം തെറ്റുകാരനല്ല, അതുപോലെ സാറിന്റെ മകളും. സാറിന് തെറ്റിപ്പറ്റി എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞിട്ട് കുട്ടിയുടെ അച്ഛൻ അവിടുന്ന് പോകുന്നുണ്ട്. നേരെ ശങ്കരൻ ദീപ്തിയുടെ അരികിലോട്ട് പോവായിട്ട് പറയുന്നുണ്ട്, എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്തത്? അച്ഛനെ അമ്മയെക്കാളും വലുതാണോ നിനക്ക് ഇന്നലെ കണ്ടവര്? നേരെ ദീപ്തി പറയുന്നുണ്ട്, അച്ഛ വരുണിന് എന്നെ വേണ്ടെന്ന് പറഞ്ഞു, എനിക്ക് സഹിക്കാനായില്ല. അത് ഏട്ടനും അച്ഛനും കൂടി ഭീഷണിപ്പെടുത്തിയിട്ടാണോ വരുൺ അങ്ങനെ പറഞ്ഞത്? നേരം ശങ്കരൻ ചിന്തിക്കുന്നുണ്ട്, അമ്മ പറഞ്ഞിരുന്നു വിക്രം വരുണിനെ കാണാമെന്നും ഈ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ ആവശ്യപ്പെടുമെന്നും. നേരം ശങ്കരന് മനസ്സിലാവുന്നുണ്ട് വിക്രം തന്നെയാണ് വരുണിനെ അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്. വിക്രം ഇതിൽ തെറ്റുകാരനല്ല എന്നും തെറ്റുപറ്റിയത് തനിക്കാണെന്നും ശങ്കരൻ മനസ്സിലാക്കുന്നുണ്ട്. നേരം ദീപ്തിയുടെ കൈപിടിച്ച് ശങ്കരൻ പറയുന്നുണ്ട്, മോൾക്ക് ഇഷ്ടമുള്ള ജീവിതം തിരഞ്ഞെടുക്കാം, നീ അച്ഛൻ ഒന്നിനും എതിര് നിൽക്കില്ല, മോൾ ഇനി ഒരിക്കലും വിഷമിക്കരുത്. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ അവിടുന്ന് പോകുന്നുണ്ട്. നേരം ദീപ്തിക്ക് ഒത്തിരി സന്തോഷാവുക. ശങ്കരൻ അന്നേരത്തോടും വേദയോടും മാപ്പ് ചോദിക്കണമെന്ന് തോന്നുന്നുണ്ട്. ശ്രീകാന്തിനെ നോക്കി ദേഷ്യത്തോടെ പറയുക, എല്ലാത്തിനും കാരണം നീയാ. വെറുതെ കൃത്യം സംശയിച്ചു, കാര്യമറിയാതെ കൃത്യം വേദയെയും ഞാൻ ഒരുപാട് ദ്രോഹിച്ചു, വേദനിപ്പിച്ചു. ഇതെല്ലാം നീ മനഃപൂർവ്വം എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതാണല്ലേ? എനിക്ക് മനസ്സിലായി ഇതിന് പിന്നിൽ കളിച്ചത് നീയാണെന്ന്. തെറ്റുപറ്റിയത് എനിക്കാ, നിന്റെ വാക്ക് വിശ്വസിച്ചതിന്. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തോടെ കാറുമെടുത്ത് പോകുന്നുണ്ട്. വേദേനെയും വിക്രമിനെയും കണ്ട് ശങ്കരൻ മാപ്പ് ചോദിക്കു, പറഞ്ഞതിനെല്ലാം ക്ഷമിക്കണം, അച്ഛന് തെറ്റുപറ്റി. വിക്രം തന്നെ ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. സത്യങ്ങളൊന്നും അറിയാതെ ശ്രീകാന്തിന്റെ വാക്ക് കേട്ട് എന്നെ ഞാൻ അവിശ്വസിച്ചു. ഇനി ഒരിക്കലും എന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്നിട്ട് കൃത്യം ചേർത്ത് പിടിക്കുന്നുണ്ട്. നേരം കരഞ്ഞുകൊണ്ട് ശങ്കരൻ വേദേനെ പിടിക്കുക. ഒരു കൈകളിലായി വേദയും വിക്രമും ശങ്കരന്റെ തണൽ നിൽക്കുന്നുണ്ട്. രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് ശങ്കരൻ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ ദീപ്തിയും വരുണുമായുള്ള വിവാഹത്തിന് ശങ്കരൻ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ദീപ്തിയും വരുണും ഒന്നാവുക.
എല്ലാം ശുഭമായി അവസാനിക്കുന്നുണ്ട്. വിക്രമിന്റെ നിരപരാധിത്വം ശങ്കരന് മനസ്സിലാവുന്നുണ്ട്. എല്ലാത്തിന്റെയും പിന്നിൽ ശ്രീകാന്താണെന്നും ശങ്കരൻ മനസ്സിലാക്കുന്നുണ്ട്. ശങ്കരൻ എല്ലാം മറന്ന് വിക്രത്തെയും വേദേനെയും അംഗീകരിക്കുന്നുണ്ട്.